കട്ടപ്പന നഗരസഭയിലെ ടൗണുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി കട്ടപ്പന നഗരസഭയിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചതായി നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു. പദ്ധതിക്ക് ഡിപിസി അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മാർച്ച് മാസത്തിന് മുമ്പായി പണികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നഗരസഭയിലെ ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി കട്ടപ്പന നഗരസഭയിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഡിപിസി നടന്ന പ്രോജക്റ്റ് സമർപ്പണത്തിൽ പോലീസ് സ്റ്റേഷൻ പുതിയ stand, village office road, Edasseri junction പുതിയ സ്റ്റാൻഡ്, സാഗര KGS junction bypass, market road, പഴയ സ്റ്റാൻഡ് റോഡ് തുടങ്ങിയ ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ റോഡുകളുടെയും നവീകരണത്തിന് വേണ്ടി 50 ലക്ഷം രൂപയുടെ പ്രോജക്റ്റിന് ഡിപിസി അപ്രൂവൽ നൽകിയിരിക്കുകയാണ്. ടിഎസ് വാങ്ങി ടെൻഡർ ചെയ്ത് മാർച്ച് 30-നകം പണികൾ പൂർത്തീകരിക്കുന്നതാണ്.